നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഏപ്രിൽ മാസത്തിലെ പൂരൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ 14-ാം തീയതി വരെ ജന്മത്തിലാണ് സൂര്യൻ. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല മീനക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 14-ാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശരീരത്തിന് പൊതുവെ സുഖക്കുറവുണ്ടാവുക, ദേഹപീഠകൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, അനാവശ്യ പണച്ചെലവ്, അതേപോലെ തന്നെ അലച്ചിലും ഉണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 14-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ. അപ്പോൾ ഓൺലൈൻ മുഖേന കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമുക്ക് ഓരോ ലിങ്കൊക്കെ നമ്മളുടെ മൊബൈലിലേക്ക് അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ അങ്ങനെ നമ്മളുടെ ധനം മാത്രമല്ല, നമ്മൾ ആ ഫോണിൽ സൂക്ഷിച്ചതായിട്ടുള്ള പല വിലപ്പെട്ട രേഖകളും അവരുടെ കയ്യിലേക്ക് എത്തിപ്പെടുവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് മനസ്സിലാക്കി ഈ കാര്യം പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നാമം ജപിക്കുന്ന സമയത്ത് പഞ്ചാക്ഷരം ജപിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഏപ്രിൽ മാസം 3-ാം തീയതി വരെ ചൊവ്വ 4-ലാണ്. 3-ാം തീയതിക്ക് ശേഷം 5-ലേക്ക് വരും. 4-ൽ നിൽക്കുമ്പോഴും 5-ൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് ചന്ദ്രാൽ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 3-ാം തീയതി വരെ ഉള്ളൂ 4-ലെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് 3-ാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ടിട വരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഗുണാനുഭവങ്ങളല്ലല്ലോ വന്നു ചേരുക. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഉദരവ്യാധി. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ആഹാരം കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. 5-ലേക്ക് വരുമ്പോൾ അകാരണമായിട്ടുള്ള ശത്രുഭയത്തെ സൂചിപ്പിക്കുന്നു. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു.
അതേപോലെ തന്നെ സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ 4 നിൽക്കുമ്പോഴായിക്കോട്ടെ 5 നിൽക്കുമ്പോഴായിക്കോട്ടെ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ സ്തോത്രങ്ങൾ, ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിക്കുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. അപ്പൊ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നാമസങ്കീർത്തനം യസ്യാ സർവപാപത്രനാശനം എന്നാ പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കലികാലത്തിൽ ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. അപ്പൊ ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഇപ്പൊ 4 നിന്ന് കഴിഞ്ഞാലും 5 നിന്ന് കഴിഞ്ഞാലും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമ്മളിലേക്ക് വരുത്തില്ല ഭഗവതി തന്നെ. അപ്പൊ നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങിക്കഴിക്കുമ്പോൾ നമുക്ക് ആ രോഗമില്ലാതാകുന്നത് പോലെ തന്നെയാണിതും. ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ചാൽ ഈ മോശഫലം നമ്മളിലേക്ക് വരില്ല. നമുക്ക് ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ള ഒരു ഫലവുമല്ലല്ലോ 4 നിൽക്കുമ്പോഴും 5 നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ജന്മത്തിലാണ് ബുധൻ. ജന്മത്തിൽ നിൽക്കുന്ന ബുധനും അത്ര നല്ല ഫലമല്ല. തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. കലഹം ഉണ്ടാവുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമല്ല. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനവും കൂടിയും കൂടി പോകും. അപ്പൊ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് കലഹം വന്നു ചേരുന്നത് ഒരു പരിധിവരെ എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ ഈ ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 3-ലാണ് വ്യാഴം. 3-ൽ നിൽക്കുന്ന വ്യാഴവും മീനക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. കാര്യവിനാശം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം വരാത്തൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ നമുക്ക് നല്ല ഫലം വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ, നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ നല്ല ഫലം ലഭിക്കാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്കും എനിക്കും നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ നല്ല ഫലം വരികയും വേണം. അപ്പൊ ആ നല്ല ഫലം വരാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെയാണ് ആരാധിക്കേണ്ടത്. സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. വിദേശത്ത് താമസിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. നമ്മളെവിടെയാണോ വസിക്കുന്നത് അവിടെ നിന്ന് നാമം ജപിക്കാലോ, ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിക്കാലോ, നാരായണ നാമം ജപിക്കാം. അപ്പൊ ഈ കാര്യവിനാശം എന്ന മോശഫലം മാറി കാര്യസിദ്ധി, കാര്യലബ്ധി, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരും. മീനക്കൂറുകാർക്ക് ജന്മത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പല ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങളെ സൂചിപ്പിച്ചപ്പോൾ പല ഗ്രഹങ്ങളെ കൊണ്ട് മോശഫലങ്ങളെയാണ് മീനക്കൂറുകാർക്ക് ചന്ദ്രാൽ സൂചിപ്പിച്ചത്. ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഈ നല്ല ഫലം നമ്മളിലേക്ക് ഇങ്ങനെ വന്നു ചേരുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന ആർക്കും സംശയം തോന്നാം. നമ്മളുടെ ജാതകപ്രകാരം നല്ല ദശയാണ് അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ജാതകപ്രകാരം ശുക്രൻ വളരെ നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും, യാതൊരു സംശയവുമില്ല. മറ്റു പല ഗ്രഹങ്ങൾ എത്ര മോശ സ്ഥാനത്ത് നിന്നാൽ പോലും ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ നല്ല ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നർത്ഥം. ഈ കഴിഞ്ഞ ശനിമാറ്റത്തോടു കൂടി ജന്മത്തിലേക്ക് ശനി വന്നു. ജന്മത്തിലേക്ക് ശനി വന്നതും അത്ര നല്ല ഫലമല്ല എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന മീനക്കൂറുകാർക്ക് തന്നെ അറിയാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായി. ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക, വിഷഭയം എന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇത് ഒരു ദിവസം മാത്രം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല. 2.5 വർഷ കാലയളവാണ് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. 3ലും 6ലും 11ലും നിന്നു കഴിഞ്ഞാൽ മാത്രമേ ശനിയെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കത്തുള്ളൂ. ബാക്കി മറ്റു ഫലഭാവങ്ങളിൽ നിന്നു കഴിഞ്ഞാലും ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെ അല്ല. വിചാരിക്കാതെ തന്നെ ധനത്തിനും ചെലവ് വന്നു ചേരുക നമുക്ക് ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു ഫലമല്ല. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടേണ്ടി വരിക, അലച്ചിലുണ്ടാവുക. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളാം, നമ്മുടെ ജാതകപ്രകാരം ശനി വളരെ നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ചന്ദ്രാൽ നോക്കുമ്പോൾ ശനി ഏത് സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ പോലും അത്രയേറെ ദുരിതമൊന്നും വന്നു ചേരില്ല കേട്ടോ. എന്തായാലും ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ശിവക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പസ്വാമിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, പഞ്ചാക്ഷര നാമം ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും മീനക്കൂറുകാരുടെ ഫലങ്ങളെ ചന്ദ്രാൽ സൂചിപ്പിച്ചപ്പോൾ പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. നല്ല രീതിയിൽ തന്നെ ഈശ്വര സേവ ചെയ്യേണ്ട ഒരു കാലയളവാണ് മീനക്കൂറുകാർക്ക് ഇപ്പോൾ. എന്തായാലും മീനക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നോക്കുമ്പോൾ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. അപ്പൊ മോശഫലങ്ങളെ നോക്കി നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനാവില്ല. അപ്പൊ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അപ്പൊ ആത്മവിശ്വാസം വന്നു ചേരാൻ, ഊർജ്ജസ്വലത വന്നു ചേരാൻ വേണ്ടി പറയുന്നത് നമ്മൾ ചെയ്തതായിട്ടുള്ള എല്ലാ പൂർത്തീകരിക്കപ്പെട്ടതായിട്ടുള്ള ജോലികളും, അതായത് കംപ്ലീറ്റ് ചെയ്തതായിട്ടുള്ള എല്ലാ ജോലികളും നമ്മളിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലത, ആത്മവിശ്വാസത്തെ വളർത്തുന്ന പറയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് നാളെ 10 കാര്യങ്ങൾ ചെയ്യാനുണ്ട്, 10 ജോലി ചെയ്യാനുണ്ട്. നമ്മൾ നാളെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഈ 10 ജോലികളും ചെയ്തു എന്ന് വിചാരിക്കുക, ചെയ്തു തീർക്കുവാനായിട്ട് സാധിച്ചു എന്ന് വിചാരിക്കുക. നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ സന്തോഷമല്ലേ ഉണ്ടാവുക. പിറ്റേ ദിവസത്തേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ഊർജ്ജസ്വലത, ആത്മവിശ്വാസം വർദ്ധിക്കുകയല്ലേ നമുക്ക് ചെയ്യുന്നത്. നേരെ തിരിച്ചോ, നമുക്ക് നാളെ 10 കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിൽ 3 കാര്യങ്ങളെ ചെയ്യാൻ സാധിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ആകെ അസ്വസ്ഥതയല്ലേ ഉണ്ടാവുക. അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ, ആ ജോലി ചെയ്യാൻ സാധിച്ചില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, നാളെ ചെയ്യേണ്ടി വരുമല്ലോ.
നാളെ വേറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്, മറ്റന്നാൾ വേറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ പൂർത്തീകരിക്കപ്പെട്ടതായിട്ടുള്ള ജോലി നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാക്കുമെങ്കിൽ പോലും നമുക്ക് വീണ്ടും വരുന്ന ദിവസങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുക ചെയ്യുക. യാതൊരു സംശയവുമില്ല അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്നവരെന്തായാലും പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ അന്നന്ന് ചെയ്തു തീർക്കുന്നതായിട്ടുള്ള ജോലിയെല്ലാം വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആത്മാർത്ഥതയോട് കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം വന്നു ചേരും. നല്ല ഫലം നമുക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആത്മവിശ്വാസം ഉയർത്തും, നമുക്ക് ഊർജ്ജസ്വലത വന്നു ചേരും. നമുക്കെല്ലാവർക്കും ഊർജ്ജസ്വലതയാണ് വേണ്ടത്, ആത്മവിശ്വാസമാണ് വേണ്ടത്. ആ ആത്മവിശ്വാസത്തിലൂടെ തന്നെ നമുക്ക് ജീവിത വിജയം വരിക്കുവാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആരും പരാജയപ്പെടാനായിട്ട് ആരും ആഗ്രഹിക്കില്ല. അപ്പൊ എത്ര കൂടുതൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ പോലും നമുക്ക് ക്ഷീണമല്ല, ആത്മവിശ്വാസമാണ് വരുന്നത് അല്ലേ? അപ്പോൾ എന്നെ കേട്ടിരിക്കുന്ന എല്ലാവർക്കും ആത്മവിശ്വാസം ഉണ്ടാവട്ടെ, ഊർജ്ജസ്വലത വന്നു ചേരട്ടെ, എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹവും വന്നു ചേരട്ടെ. എന്തായാലും അന്നന്ന് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ജോലികൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.